നമസ്കാരം. കാനഡയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി മാർക്ക് കാർണി. US canada വ്യാപാര യുദ്ധത്തിനിടെയാണ് കാനഡയിൽ പ്രസിഡന്റിന്റെ നിർണായകമായ ഒരു നീക്കമുണ്ടായത്. അടുത്ത മാസം 28-ന് കാനഡയിൽ വോട്ടെടുപ്പ് നടക്കുമെന്ന് കാർണി അറിയിച്ചു. ഗവർണർ ജനറൽ മേരി സൈമണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കാർണി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. പാർലമെന്റ് പിരിച്ചുവിടാനും കാർണി ഗവർണറോട് ആവശ്യപ്പെട്ടു. ഗവർണർ ജനറലുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ലിബറൽ പാർട്ടി നേതാവ് കൂടിയായ മാർക്ക് കാർണിയുടെ അപ്രതീക്ഷിതമായ ഒരു പ്രഖ്യാപനമുണ്ടായത്. ഇലക്ഷൻ കാനഡ നിയമപ്രകാരം ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കുറഞ്ഞത് 37 ദിവസം ആവശ്യമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസവും തെരഞ്ഞെടുപ്പ് ദിനവും ഈ കാലയളവിന്റെ ഭാഗമായി കണക്കാക്കും. അതുപ്രകാരം ഏറ്റവും തെരഞ്ഞെടുപ്പ് നടത്താൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് ഏപ്രിൽ 28. കനേഡിയൻ നിയമപ്രകാരം അനുവദനീയമായ ഏറ്റവും കുറഞ്ഞ പ്രചാരണ കാലയളവ് തന്നെയാണ് കാർണി തെരഞ്ഞെടുത്തിട്ടുള്ളത്. കാർണിയുടെ ആവശ്യം ഗവർണർ അംഗീകരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും മാർക്ക് കാർണി പ്രതികരിച്ചു. ട്രംപ് കാനഡയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ട്രംപിന്റെ താരിഫ് നയങ്ങൾ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണ്. US നീക്കത്തെ ഒന്നായി നേരിടണം. കാനഡ ഒരു യഥാർത്ഥ രാജ്യമല്ല എന്നാണ് ട്രംപിന്റെ വാദം. ട്രംപ്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ നേരിടാനും എല്ലാവർക്കും അനുയോജ്യമായ ഒരു പുതിയ കനേഡിയൻ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാനും ശക്തവും പോസിറ്റീവുമായ ഒരു ജനുവരി ഞാൻ കനേഡിയൻ പൗരന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമുക്ക് മാറ്റം ആവശ്യമാണ്, വലിയ മാറ്റം, ഒരു പോസിറ്റീവായ മാറ്റം, കാർണി പറഞ്ഞു. സാധാരണഗതിയിൽ ഒക്ടോബർ 20-നുള്ളിലാണ് കനഡയിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. എന്നാൽ അമേരിക്ക കാനഡ വ്യാപാര യുദ്ധം നടക്കുന്നതിനിടയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നിൽ മാർക്ക് കാർണിയുടെ മറ്റൊരു കണക്കുകൂട്ടൽ കൂടിയുണ്ട്. വോട്ടെടുപ്പ് നേരത്തെ നടത്തിയാൽ ലിബറൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. യുഎസിന്റെ തീരുവയും കാനഡയെ യുഎസിനോട് കൂട്ടിച്ചേർക്കാനുള്ള ട്രംപിന്റെ നീക്കവുമെല്ലാം തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമായി ഉയർത്തിക്കാട്ടാനാണ് സാധ്യത. ജനുവരി 6-ന് ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് പിന്നാലെയാണ് ലിബറൽ പാർട്ടി നേതാവായ മാർക്ക് കാർണി അധികാരമേറ്റത്. ഈ മാസം 14-നാണ് മാർക്ക് കാർണി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ജനപ്രീതി കുത്തനെ ഇടിഞ്ഞ സാഹചര്യത്തിലാണ് ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചത്. 9 വർഷം അധികാരത്തിലിരുന്ന ശേഷമാണ് ട്രൂഡോയുടെ പടിയിറക്കം. കനഡിയൻ പാർലമെന്റിൽ ലിബറൽ പാർട്ടിയുടെ 153 എംപിമാരിൽ 131 പേർ ട്രൂഡോയ്ക്ക് എതിരായിരുന്നു. പണപ്പെരുപ്പവും ഭവന പ്രതിസന്ധി, കുടിയേറ്റം തുടങ്ങി നിരവധി പ്രതിസന്ധികൾ സർക്കാർ നേരിടുന്ന സാഹചര്യത്തിലായിരുന്നു രാജി. News desk, Tatwamayi TV.